Hi, this is Reshma Prajan with Inspiring Depot. Kerala Napoleon, ഇരവിപേരൂരിലെ സന്യാസി, ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവ്, പ്രതിയോഗികൾ പുലയൻ മത്തായി എന്ന് അധിക്ഷേപിച്ചിരുന്ന നവോത്ഥാന നായകൻ, അദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ശ്രീ കുമാരഗുരുദേവനാണ് ഇന്നത്തെ നമ്മുടെ നവോത്ഥാന നായകൻ. ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ഒരേ ഒരു പേര് മാത്രം മതി, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പൊ പല ക്വസ്റ്റ്യൻസിലും വന്നൊരു കാര്യമാണ് അല്ലെ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെങ്കിൽ പ്രത്യക്ഷ രക്ഷാസഭ. അതാരാണ്, ആരാണ് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരാണ്? കുമാരഗുരുദേവനാണ്. അപ്പൊ അദ്ദേഹം അറിയപ്പെടുന്ന മറ്റു പല പേരുകളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് കേരള നെപ്പോളിയൻ എന്ന് പറയും. എന്താണ് കേരള നെപ്പോളിയൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം, ജനനസ്ഥലം എന്ന് പറയുന്നത് ഇരവിപ്പേരൂരാണ്. അപ്പോൾ ഇരവിപ്പേരൂരിലെ സന്യാസി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. മറ്റൊരു പേരാണ് പൊയ്കയിൽ യോഹന്നാൻ. ഇദ്ദേഹം ഹൈന്ദവനായിരുന്നു, പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ചു. അങ്ങനെ അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ പേരാണ് പൊയ്കയിൽ യോഹന്നാൻ എന്നുള്ള പേര്. അതുപോലെ പൊയ്കയിൽ അപ്പച്ചൻ എന്നുള്ള പേര് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതിന് ശേഷമാണ് പൊയ്കയിൽ അപ്പച്ചൻ എന്നുള്ള പേര് കൂടി അദ്ദേഹത്തിന് കിട്ടുന്നത്. പുലയൻ മത്തായി എന്നത് അത് ഒരു അധിക്ഷേപപരമായിട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി വിളിക്കുന്ന പേരാണ് പുലയൻ മത്തായി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം കുമാരൻ അല്ലെങ്കിൽ കൊമാരൻ എന്നായിരുന്നു. അപ്പൊ അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ്, ഫെബ്രുവരി പതിനേഴിന്. പത്തനംതിട്ട ജില്ലയില് തിരുവല്ലയില് ഇരവിപ്പെരൂരിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ രക്ഷിതാക്കൾ എന്ന് പറയുന്ന അച്ഛനമ്മമാര് കണ്ടൻ, അതുപോലെ ലേച്ചി അല്ലെങ്കിൽ ലേച്ചി എന്നുള്ളതാണ് അമ്മയുടെ പേര്. അതുപോലെ പിന്നെ വിവാഹം കഴിച്ചു, ജാനമ്മയാണ് വിവാഹം കഴിക്കുന്നത്. പിന്നെ ഇദ്ദേഹം എന്ന് പറയുന്നത് ക്രൈസ്തവ ക്രൈസ്തവ തറവാട്ടിലേക്ക്, അതായത് അദ്ദേഹത്തിന്റെ അദ്ദേഹം മെല്ലെ എന്ത് മാറി, മതം മാറി, ഹൈന്ദവൻ എന്നുള്ള രീതിയിൽ നിന്ന് മാറി ക്രൈസ്തവനായിട്ട് മാറി. അപ്പൊ അതുവരെ അദ്ദേഹം എന്തായിരുന്നു, പറയ സമുദായത്തിലെ അടിയാൻ കുടുംബാംഗമായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ശങ്കരമംഗലം തറവാട്, ക്രൈസ്തവ തറവാട് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ എന്താണ് സാമുദായികമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായി. എന്താണ് മത മതപരമായിട്ടുള്ളൊരു മാറ്റം അവിടെ നടന്നു. അപ്പോൾ ശ്രീ കുമാരഗുരുദേവനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഹൈന്ദവ വിശ്വാസിയായിരുന്ന കുമാരഗുരുദേവൻ പിന്നീട് ക്രൈസ്തവ ക്രിസ്തു മതത്തിലേക്ക് പോയതും പിന്നീട് രണ്ട് മതങ്ങളും ഇല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന് പറയുന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ട് മതങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന് മുന്നിട്ടിറങ്ങിയത് എന്തുകൊണ്ടാണെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്.
അടിയാനായതുകൊണ്ട് മാത്രം വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട വ്യക്തിയായിരുന്നു കുമാരഗുരുദേവൻ. അപ്പൊ ഇദ്ദേഹം, അതായത് കുമാരൻ, അന്ന് കുമാരൻ മാത്രമാണ്, പിന്നീട് ആണ് മാറ്റം വരുന്നത്. അന്ന് അക്ഷരാഭ്യാസം നൽകിയത് അതുപോലെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചതുമൊക്കെ അടുത്തുള്ള പള്ളിയിലെ ഒരു ഉപദേശിയായിരുന്നു. അദ്ദേഹമാണ് മുത്തൂറ്റ് കൊച്ചുകുഞ്ഞ് എന്ന് പറയുന്നത്. അങ്ങനെ പിന്നീട് ഇദ്ദേഹത്തിന്റെ കുടുംബം ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ ക്രൈസ്തവ വിശ്വാസത്തിൽ എന്താണ് അതിലേക്ക് പോവുകയും അങ്ങനെ മാർത്തോമാ സഭാംഗമാവുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് കുമാരൻ ആരായിട്ട് മാറുന്നത്? പൊയ്കയിൽ യോഹന്നാനായിട്ട് മാറുന്നത്. മാർത്തോമാ സഭയിൽ ചേർന്ന ശേഷമാണ് അദ്ദേഹത്തിന്റെ പേര് കുമാരൻ എന്നുള്ളതിൽ നിന്ന് പൊയ്കയിൽ യോഹന്നാൻ എന്നായിട്ട് മാറുന്നത്. അങ്ങനെ പിന്നീട് പൊയ്കയിൽ യോഹന്നാൻ ഒരു ഉപദേശിയായിട്ട് മാ മാറുകയും അസാധാരണമായിട്ടുള്ള പ്രസംഗ പാഠവും നേതൃപാഠവും അങ്ങനെ അങ്ങനെ അത്രയും കഴിവുള്ള വിദേശ മിഷണറിമാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിരുന്നു കുമാരൻ അഥവാ പൊയ്കയിൽ യോഹന്നാൻ. പക്ഷേ എന്നിട്ട് കൂടി അവിടെ ക്രിസ്തീയ പള്ളികളിൽ ഇവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. സവർണ പള്ളികളിൽ അവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇവരെ അവശ്യ ക്രിസ്ത്യാനികൾ എന്നുള്ള രീതിയിലായിരുന്നു കണക്കാക്കിയിരുന്നത്. അങ്ങനെ പ്രത്യേകം പള്ളികളിൽ പ്രാർത്ഥന നടത്തേണ്ട അവസ്ഥ വന്നു. ഇതിലേറെ അദ്ദേഹത്തെ വിഷമിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് പുല്ലാട് സെമിത്തേരി സംഭവമാണ്. പുല്ലാട് സെമിത്തേരി സംഭവം എന്ന് വെച്ചാൽ പുല്ലാട് സെമിത്തേരിയിൽ ഒരു അവർണ ക്രിസ്ത്യാനിയെ, അതായത് അധകൃത ക്രിസ്ത്യാനിയെ അടക്കം ചെയ്യുകയും പിന്നീട് സവർണ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തു, ആ കുഴി മാന്തി ആ മൃതദേഹത്തെ പുറത്തേക്ക് തള്ളി തള്ളിക്കളയുകയും അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അദ്ദേഹത്തെ വളരെ അധികം പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു. ഇതാണ് പുല്ലാട് സെമിത്തേരി സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അന്തരം കുറക്കാൻ, സവർണ അവർണ വ്യത്യാസം കുറക്കാൻ വേണ്ടി അദ്ദേഹം ഒരു മാർഗം കണ്ടെത്തി. അതാണ് അവശ്യ ക്രിസ്ത്യാനിയായിട്ടുള്ള യുവതിയെ സവർണ ക്രിസ്ത്യാനിയായിട്ടുള്ള യുവാവുമായിട്ട് വിവാഹം കഴിപ്പിക്കാൻ കാരണം. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം ചെയ്തപ്പോൾ അതൊരു ലഹളയിലേക്കായിരുന്നു കലാശിച്ചത്. അവസാനം അദ്ദേഹം എന്ത് ചെയ്തു, ആ സഭ മാറുകയും ബ്രദറൻ സഭയിൽ ചേരുകയും ചെയ്തു. എന്നാൽ അവിടെയും ഇതുപോലൊരു വിവേചനം, അവശ്യ സവർണ ക്രിസ്ത്യാനി വിവേചനം നിലനിന്നതോടുകൂടി അദ്ദേഹം എന്ത് ചെയ്തു, അങ്ങനെ ഒരു സഭകളിലേക്കും ഇല്ലാത്ത അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു രണ്ട് മതങ്ങളെയും വെറുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ അദ്ദേഹം സഞ്ചാര പ്രസംഗങ്ങളിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അതായത് സഞ്ചരിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലായിട്ട് അധകൃത വിഭാഗക്കാരുടെ താമസ സ്ഥലങ്ങളിലേക്ക് പോയി അങ്ങനെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. അതിനായിട്ട് അദ്ദേഹം കഥയും പാട്ടുകളുമായിരുന്നു തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പാട്ടുകളെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ രചിച്ച് ഈണമിട്ട് വളരെ ഭംഗിയിലത് ആലപിച്ചിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ആശയപ്രചരണം നടത്തിയിരുന്നത് എന്നുള്ളത് വളരെ രസകരമായൊരു രീതിയാണ്. അതായത് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഈ അധകൃത വിഭാഗക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയുള്ള ഏതെങ്കിലും ഉയരമുള്ള മരങ്ങളിൽ കയറി നിന്ന് കൂക്കും, കൂക്കി വിളിക്കും. അപ്പോൾ എവിടെ നിന്നാണോ മറുകൂവൽ കേൾക്കുന്നത് ആ ഇടങ്ങളിലേക്ക് പോയി അവിടെ കഥയും പാട്ടായും ഒക്കെ എന്ത് ചെയ്യുന്നു, തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെയുള്ള സഞ്ചാര പ്രസംഗങ്ങൾ നടത്താൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ആറ് ആവുമ്പോഴേക്കും അദ്ദേഹം എന്താണ് ഈ ഒരു വർണ്ണവിവേചനത്തിനെതിരെ, ക്രിസ്തു മതത്തിലെ വർണ്ണവിവേചനത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വാകത്താനത്ത് തന്നെ ആദിച്ചൻ എബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയുടെ ഭവനത്തില് ഒരു യോഗം കൂടുകയും ആ യോഗത്തിൽ വെച്ചിട്ട് ബൈബിൾ കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. അപ്പൊ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി ആറില് ബൈബിൾ കത്തിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ വാകത്താനത്ത് വെച്ച് ആരാണ്? അത് കുമാരഗുരുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എട്ടാവുമ്പോഴേക്കും എന്ത് ചെയ്തു, ഈ പോരാട്ടങ്ങൾ, പലതരത്തിലുള്ള പോരാട്ടങ്ങൾ ഈ വർണ്ണവിവേചനത്തിനെ നടത്താൻ തുടങ്ങി. അപ്പൊ അതൊക്കെ പലതും അവസാനിച്ചത് സംഘടനകളിലായിരുന്നു. അങ്ങനെ സംഘടനകളിൽ അവസാനിച്ച അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് അടിലഹള എന്നുള്ള പേര്. അടിലഹള. ഇതിൽ ഒരു അടിലഹളയാണ് വാകത്താനം ലഹള. അത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. അതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെയുള്ള സംഘടനകളുണ്ടായി പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അതാണ് കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, മുണ്ടക്കയം ലഹള, വെള്ളനാടി ലഹള. ചില സ്ഥലങ്ങളിൽ വെള്ളനാടി സമരം എന്ന് കൂടി കാണാം. വെള്ളനാടി ലഹള എന്നും പറയാം, സമരം എന്ന് പറയാം. അപ്പൊ ഇതൊക്കെയായിരുന്നു എന്ത് അടിലഹളകൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പിന്നെ എന്താണ് ഒളിച്ചോട്ടവും അറസ്റ്റും ജയിൽവാസവും കോടതി വ്യവഹാരങ്ങളൊക്കെ ആയിട്ട് പൊറുതിമുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു അതെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതാവുമ്പോഴേക്കും ഇദ്ദേഹം ക്രിസ്തു മതവും ഉപേക്ഷിച്ചു. അങ്ങനെ ക്രിസ്തുവും ഹിന്ദുവുമല്ലാത്ത ഒരു പുതിയ വിഭാഗം ദ്രാവിഡ ദളിതൻ എന്ന് പറയുന്ന ഒരു ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി പുതിയൊരു ഒരു വേർപാട് സഭ രൂപീകരിച്ചു. ആ സഭയാണ് പി ആർ ഡി എസ് എന്ന ചുരുക്കിയ പേരിൽ അറിയപ്പെടുന്ന പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അല്ലെങ്കിൽ God's Church of Visible Salvation എന്നാണ് അതറിയപ്പെടുന്നത്. God's Church of Visible Salvation എന്നറിയപ്പെടുന്ന പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, പി ആർ ഡി എസ് എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കപ്പേര്. അപ്പൊ ഇതൊരു വേർപാട് സഭയാണ്. അതായത് ഇവിടെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഇല്ല, അതിന് പകരം ദ്രാവിഡ ദളിതർ ആണ് ഇവിടെ ഉള്ളത്. ആ ഒരു രീതിയിൽ രണ്ട് മതത്തിലും പെടാത്ത ഒരു വിഭാഗം എന്താണ് ഉൾപ്പെടുന്ന ഒരു സംഘടന, അങ്ങനെ ഒരു സംഘടനയായിരുന്നു ഇദ്ദേഹം സ്ഥാപിച്ച പി ആർ ഡി എസ്.
അങ്ങനെ ഈ ഒരു ആശയത്തിന്റെ ഭാഗമായിട്ട് ഈ സംഘടനയിലേക്ക് ഏകദേശം പതിനാലോളം അധസ്ഥിത വിഭാഗക്കാരെ സംഘടിപ്പിക്കാൻ, ഇതിലേക്ക് ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. കൂടാതെ ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. അതായത് ഇരവിപേരൂരിൽ തന്നെയാണ് ഇതിന്റെ പ്രധാന ആസ്ഥാനം ഉണ്ടായിരുന്നത്. ഉപ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഒന്ന് തിരുവല്ലയിൽ തന്നെ, അതായത് തിരുവല്ലയിലാണല്ലോ ഇരവിപേരൂർ, ആ തിരുവല്ലയിൽ തന്നെയുള്ള മറ്റൊരു സ്ഥലമാണ് അമരകുന്ന്. ആ അമരകുന്നില് അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിലുള്ള ഉദിയൻ കുളങ്ങര എന്ന് പറയുന്ന സ്ഥലം. ഇത് രണ്ടും ഉപ ആസ്ഥാനങ്ങളാണ്. അപ്പൊ ഏതൊക്കെയാണ് ഉപ ആസ്ഥാനങ്ങൾ? ഒന്ന് തിരുവല്ലയിൽ തന്നെയുള്ള അമരകുന്ന്, മറ്റേത് നെയ്യാറ്റിൻകരയിലുള്ള ഉദിയൻ കുളങ്ങര. അതിനുശേഷം ഈ ഒരു പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ പേര് മാറി. അപ്പൊ ആദ്യം കുമാരൻ എന്നുള്ള പേര്, അതിനുശേഷം ക്രിസ്തു മതം സ്വീകരിച്ച ശേഷം പൊയ്കയിൽ യോഹന്നാനായി. പിന്നെ രണ്ട് മതവും ഉപേക്ഷിച്ച് പി ആർ ഡി എസ് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ച ശേഷം കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിലായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കൂടാതെ തിരുവിതാംകൂറിന്റെ പല ഭാഗങ്ങളിലായിട്ട് പി ആർ ഡി എസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറോളം ഭൂമി അദ്ദേഹം വാങ്ങിച്ചു വെച്ചു. പി ആർ ഡി എസിന്റെ ഭാഗമായിട്ട് ദളിത് വിഭാഗത്തിന് വേണ്ടി സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ച വ്യക്തി കൂടിയാണ് ആര്? കുമാരഗുരുദേവൻ. ഇനി പറയുന്നത് പി ആർ ഡി എസിന്റെ മുഖപത്രത്തെക്കുറിച്ചാണ്. മുഖപത്രമാണ് ആർ ഡി ആർ ദീപം. അതുപോലെ ഇദ്ദേഹം അന്നത്തെ കാലത്ത് ദളിതർക്ക് പ്രത്യേകം പള്ളി സ്ഥാപിക്കണമെന്നാണ് സവർണ വിഭാഗക്കാർ ആവശ്യപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ സവർണ പള്ളികളിൽ ഇവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇവരെ അവശ്യ ക്രിസ്ത്യാനികൾ എന്നുള്ള രീതിയിലാണ്, അതായത് മതപരിവർത്തനം നടന്നു വന്നവരെ ആ രീതിയിലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദളിതർക്ക് പ്രത്യേകം പള്ളി സ്ഥാപിക്കുന്നതിനെ എതിരെ ഈ ഒരു സംഘടന അത് ആ ഒരു കാര്യത്തെ എതിർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തിരുവിതാംകൂറിലെ അയിത്ത ജാതിക്കാർക്കായിട്ട് ആദ്യമായിട്ട് ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് കുമാരഗുരുദേവനാണ്. അതായത് പിന്നെ തിരുവിതാംകൂർ എന്താണ് ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയൊരു ഇംഗ്ലീഷ് വിദ്യാലയം, ദളിത് വിദ്യാലയം, അതായത് കേരളത്തിലെ തിരുവിതാംകൂറിലെ, കേരളത്തിലെ അല്ല തിരുവിതാംകൂറിലെ ആദ്യത്തെ അയിത്ത വിദ്യാർത്ഥികൾക്ക്, ദളിത് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഇംഗ്ലീഷ് വിദ്യാലയം സ്ഥാപിക്കുന്നത് കുമാരഗുരുദേവനാണ്. അതുപോലെ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ദളിത് എയ്ഡഡ് സ്കൂൾ ആരംഭിക്കുന്നതും ഇദ്ദേഹമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഈ സംഘടനയുടെ പേര് ആദ്യമായിട്ട് വെളിപ്പെടുന്നത് മറ്റൊരു സംഭവത്തിന്റെ ഇടയിലാണ്. അതായത് ചങ്ങനാശ്ശേരിയില് മുതലപ്രയില് ഇദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ പ്രസംഗിക്കുകയായിരുന്നു. ആ വേളയിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ്, കടൽ കടന്നു വന്നവന്റെ വള്ളവും ചരക്കും വന്ന പോലെ തിരിച്ചു പോകും. കടൽ കടന്നു വന്നവന്റെ വള്ളവും ചരക്കും വന്ന പോലെ തിരിച്ചു പോകും എന്ന് ബ്രിട്ടീഷുകാരെ അധിക്ഷേപിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതിനിടെ ഇദ്ദേഹം ജർമ്മൻ ചാരനാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു.
അങ്ങനെ അറസ്റ്റ് ചെയ്ത് ചങ്ങനാശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോവുകയും വിചാരണ വേളയിലാണ് തനിക്ക് ഇങ്ങനെ ഒരു സംഘടനയുണ്ടെന്നും അതിൻ്റെ പേര് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണെന്ന് വെളിപ്പെടുത്തുന്നത്. പക്ഷെ അതിനുശേഷം അദ്ദേഹം ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു സംഘടനയുടെ പേര് പുറം ലോകം അറിയുന്നത്. അതായത് പ്രത്യക്ഷ രക്ഷാ ദേവസഭ എന്നുള്ള പേര് പ്രശസ്തി ആർജിക്കുന്നത് ഈ ഒരു സന്ദർഭത്താലാണ്. അതുപോലെ ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ പി ആർ ഡി എസ് രൂപീകരിച്ചതിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അടിലഹളകളിലൊന്നായ കൊഴുക്കുംചിറ ലഹള നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂ പതിമൂന്നില് നടക്കുന്ന ലഹളയാണ് മംഗലം ലഹള. ഓക്കെ, അതായത് അടിലഹളകളിൽ വാകത്താന ലഹള ലഹളനെ കുറിച്ചാണ് ആദ്യം നമ്മൾ പറഞ്ഞത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് കൊഴുക്കുംചിറ ലഹള, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് മംഗലം ലഹള. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനെട്ട് കാലഘട്ടത്തില് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന വേളയിൽ യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ നവോത്ഥാന നായകൻ ഇദ്ദേഹമാണ്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് മാരംകുളത്ത് നിന്ന് കുളത്തൂർ കുന്ന് വരെ ശുഭ്രവസ്ത്രധാരികളായിട്ടുള്ള അനുചരന്മാരോടൊത്ത് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ വ്യക്തിയാണ് ഇദ്ദേഹം. അന്ന് ഉപയോഗിച്ചിരുന്ന മുദ്രാവാക്യമാണ് സമാധാനം ലോകത്തിന് സമാധാനം എന്ന് പറയുന്ന മുദ്രാവാക്യം. അപ്പോൾ ഈ മുദ്രാവാക്യം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്. ഏതാണ് മുദ്രാവാക്യം? സമാധാനം ലോകത്തിന് സമാധാനം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് അയിത്തം കൊടുമ്പിരി കൊണ്ട ഒരു സന്ദർഭമാണ്, ആ ഒരു ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ചെങ്ങന്നൂര് വെച്ചിട്ട് മഹാരാജാവായ തിരുവിതാംകൂർ രാജാവായ ശ്രീമൂലം തിരുനാൾ രാജാവിന് സ്വീകരണം നൽകുന്നത്. അതൊരു വളരെ എന്താണ് വിവാദമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും അങ്ങനെ രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗത്വം നേടിയ വ്യക്തിയും ഇദ്ദേഹമാണ്. അങ്ങനെ അംഗത്വം കിട്ടിയ ശേഷം ദളിത് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടാവണം, അതിനു വേണ്ട എന്താണ് അങ്ങനെ ഒരു ആവശ്യം, ദളിത് വിദ്യാർത്ഥികൾക്കായിട്ട് സ്കോളർഷിപ്പ് വേണം എന്ന് പറയുന്ന ഒരു ആവശ്യം ഉന്നയിച്ചത് ശ്രീമൂലം പ്രജാസഭയിൽ ഉന്നയിച്ച വ്യക്തി ആരാണ്? ഇദ്ദേഹമാണ്. നമുക്കറിയാം അല്ലെ, അയ്യങ്കാളിയും ഒക്കെ എന്താണ് ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളാണ്. പണ്ഡിറ്റ് കറുപ്പനായാലും അയ്യങ്കാളിയായാലും ഒക്കെ. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണിത് അല്ലെ. ദളിത് വിദ്യാർത്ഥികൾക്ക് ഇപ്പൊ കിട്ടുന്ന സ്കോളർഷിപ്പ് ഉണ്ടല്ലോ, ആ സ്കോളർഷിപ്പ് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി ശ്രീമൂലം പ്രജാസഭയിൽ അത് നിർദ്ദേശിച്ച ആ ഒരു ആവശ്യം ഉന്നയിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ആരാണ്? ശ്രീകുമാര ഗുരുദേവനാണ്. അങ്ങനെ രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗത്വം നേടിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം.
ഇദ്ദേഹം മറ്റൊരു നവോത്ഥാന നായകന്റെ സാധുജന പരിപാലന സംഘം അതിൽ അംഗമായിരുന്നു. നിങ്ങളുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഏത് നവോത്ഥാന നായകന്റെ സംഘടനയിലാണ് സംഘടനയായ സാധുജന പരിപാലന സംഘത്തിലാണ് ഇദ്ദേഹം അംഗമായത്? ഇനി മധ്യ തിരുവിതാംകൂറിലെ അയിത്തജാതിക്കാർക്ക് കുഴികുത്തി കഞ്ഞി കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പൊ ജോലി ചെയ്യുമ്പോഴും എന്താണ്, എത്ര വീടിൻ്റെ ജോലി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അകത്താണ് പണിയെങ്കിൽ കൂടിയും പുറത്തായിരിക്കും ഭക്ഷണം. അതായത് മണ്ണിൽ കുഴികുത്തി കുമ്പിളിലാക്കിയിട്ടൊക്കെയാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. അപ്പൊ ആ ഒരു സമ്പ്രദായത്തെ അത് അവസാനിപ്പിച്ച വ്യക്തി ആരാണ്? അത് നിർത്തിവെപ്പിക്കാൻ വേണ്ടി അത്രയും പരിശ്രമിച്ച വ്യക്തി ഇദ്ദേഹമാണ്. വേറൊന്ന്, ഇദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം നമ്മൾ പറഞ്ഞല്ലേ, ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കൂടുതലും പാട്ട് രൂപത്തിലാണ് അദ്ദേഹം സ്വന്തമായി എഴുതി ഈണം പകർന്ന പാട്ടുകളായിട്ട്. അപ്പൊ അതറിയപ്പെടുന്നത് രത്നമണികൾ എന്നുള്ള പേരിലാണ്. അങ്ങനെ ഇത്രയും നമ്മുടെ കേരളത്തിന്റെ നെപ്പോളിയൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂൺ ഇരുപത്തി ഒമ്പതിന് അന്തരിച്ചു. ഇദ്ദേഹത്തിന്റെ പേരിൽ പൊയ്കയിൽ യോഹന്നാൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ വ്യക്തിയാണ് എം ആർ വേണുകുമാർ. ഇനി അദ്ദേഹത്തിന്റെ ഉദ്ധരണികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, കവിതാ ശകലങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പൊ അതിലൊന്നാണ്, കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ, എൻ്റെ വംശത്തിൻ കഥ എഴുതി വെച്ചിടാൻ പണ്ടി ഉർവിയിൽ ഒരുവരും ഇല്ലാതെ പോയല്ലോ. ഇതാണ് ഒന്നാമത്തെ ഉദ്ധരണി കവിതാശകലം എന്ന് പറയുന്നത്. കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ, എൻ്റെ വംശത്തിൻ കഥ എഴുതി വെച്ചിടാൻ പണ്ടി ഉർവിരി ഉർവിയിൽ ഒരുവരും ഇല്ലാതെ പോയല്ലോ. ഇവിടെ ആരും ഇല്ലാതെ പോയല്ലോ എൻ്റെ വംശത്തെ കുറിച്ച് എഴുതാൻ എന്നുള്ള രീതിയിൽ. വേറൊന്ന്, ഭക്ഷണം കിട്ടുന്നില്ല വേല കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. ഭക്ഷണം കിട്ടുന്നില്ല വേല കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. ഇനി മറ്റൊരു ക്യോട്ടാണ്, മറ്റൊരു കവിതാശകലം അല്ലെ. ഇപ്പൊ നമ്മുടെ എക്സാമിന് കൂടുതലും പ്രാധാന്യമുള്ളൊരു മേഖലയാണിത്. കവിതാശകലങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് നവോത്ഥാനത്തിൽ നിന്ന് തന്നെ ആവുമ്പോൾ അത്രയും പ്രാധാന്യമുള്ളതായിരിക്കും. അപ്പൊ മറ്റൊരു കവിതാശകലമാണിത്. താതനെ ഒരിടത്തും, താതൻ എന്ന് വെച്ചാൽ അച്ഛൻ, താതനെ ഒരിടത്തും മാതാവെ വേറൊരിടത്തും കുട്ടികൾ അനാഥരായതും മറപ്പതാമോ അടിമ മറപ്പതാമോ, വിൽക്കുകിൽ വിലയ്ക്കുമാറും കൊല്ലുകിൽ കൊലയ്ക്കുമാറും കെട്ടും പൂട്ടടക്കി വിറ്റതും മറപ്പതല്ല അടിമ മറപ്പതാമോ. ഇതാണ് മറ്റൊരു കവിതാശകലം.
അടുത്തൊരു ക്യോട്ട് അല്ലെങ്കിൽ കവിതാശകലം എന്ന് പറയുന്നത് മുൻപിതാക്കൾക്ക് വന്ന ദുഃഖ വാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. നമുക്കറിയാലേ, കാള, കാളയുടെ ഇണ ആരാണ്? പശുവാണ് അല്ലെ. പോത്തിന്റെ ഇണ എന്ന് പറയുന്നത് എരുമ. അപ്പൊ അതിനു പകരം ഇങ്ങനെയാണ് പറയുന്നത്, മുൻപിതാക്കൾക്ക് വന്ന ദുഃഖ വാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. മറ്റൊരു കവിതാശകലം എന്ന് പറയുന്നത് ഇതാണ്. അതായത് അദ്ദേഹം ആദ്യം ഹിന്ദു മതത്തിലായിരുന്നല്ലോ, അപ്പൊ അവിടെയും വർണ്ണവിവേചനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചു. ക്രിസ്തു മതത്തിലെത്തിയപ്പോൾ അവശ്യ ക്രിസ്ത്യാനി എന്നുള്ള രീതിയിലെ വേർതിരിവ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കവിതാശകലമാണിത്. ഹിന്ദു മതത്തിൻ പുറവഴിയെ നമ്മൾ അനാഥരെന്ന പോൽ സഞ്ചരിച്ചു, ക്രിസ്തു മതത്തിൻ പുറവഴിയെ നമ്മൾ അനാഥരെന്ന പോൽ സഞ്ചരിച്ചു, ഹിന്ദു മതത്തിലും ചേർത്തില്ലല്ലോ നമ്മെ, ക്രിസ്തു മതത്തിലും ചേർത്തില്ലല്ലോ നമ്മെ. ഇത്രയുമാണ് ഇദ്ദേഹത്തിന്റെ കവിതാശകലങ്ങളും നമ്മുടെ ശ്രീ കുമാര ഗുരുദേവനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇത്രയാണ്. ശ്രീ കുമാരഗുരുദേവനെ കുറിച്ചുള്ള ക്ലാസ്, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Stay tuned.